എന്നെ ആര് സഹായിക്കും എന്ന് ചിന്തിച്ച് മനുഷ്യമുഖങ്ങളിലേക്ക് പലപ്പോഴും തിരിഞ്ഞു നോക്കേണ്ടി വന്നവരായിരിക്കാം നാം എല്ലാവരും. സാധ്യതയുള്ള പല മുഖങ്ങളും നമ്മുടെ മുൻപിൽ മറയപ്പെട്ടു. എന്നാൽ ഈ ദിവസം ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പറയുന്നു. സങ്കീർത്തനം 34:5, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിയാൽ ഒരു നാളും നിങ്ങളുടെ തല കുനിയുകയില്ല. നിങ്ങളുടെ ഏതാവശ്യമാണോ കർത്താവിങ്കിലേക്ക് തിരികെ അത്ഭുതകരമായ നിലയിൽ യേശു കർത്താവ് അത് നിവർത്തിച്ചു തരും. ലജ്ജിക്കാതെ നിങ്ങൾ മാന്യരായി മാറുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ദൈവമുഖത്തേക്ക് നോക്കാം. ഈ പ്രഭാതം നിങ്ങളുടെ അനുഗ്രഹമാകട്ടെ. God bless you.